നമസ്കാരം. അപ്പം രാവിലെ 7 മണിക്ക് തന്നെ എണീറ്റ് 96-ലെ ഓർമ്മയിൽ, 96-ൽ എൻ്റെ വാപ്പായുമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ഇന്ത്യൻ സിനിമ 96-ൽ 28 വർഷം മുമ്പ് കാണുന്ന. അന്നതൊരു ഹരമായിരുന്നു. പക്ഷേ ആ പടം ഉണ്ടല്ലോ, ഇൻ്റർവെല്ല് വരെ എങ്ങനെ സഹിച്ചെന്ന് അറിയാനേ വയ്യ. കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടത്തിന് ശരിക്കും 1.5 മണിക്കൂർ, 7 മണിക്ക് തുടങ്ങി 8:30 വരെ 1.5 മണിക്കൂർ മടുപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇതേപോലെ മടുപ്പിച്ച് കാണത്തില്ല. ശങ്കർ എന്ന് പറയുന്ന ആ ഒരു ഡയറക്ടർ ഇനി ഒരിക്കലും ശങ്കർ അന്യൻ 2 ചെയ്യരുത്. ഒരിക്കലും അന്യൻ 2 ശങ്കർ എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഇനി ചെയ്യരുത്. നിങ്ങളുടെ ഉള്ള വിലയും കൂടെ പോവും. ശരിക്കും ഒരു ഹിന്ദി ഉണ്ടല്ലോ, ഹിന്ദി ഹോം സിനിമയൊക്കെ കാണുന്ന ആ ഒരു രീതിയും കാര്യങ്ങളുമാണ്. വളരെ മോശം സിനിമ. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർവെല്ല് വരെ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഇനി ഇൻ്റർവെല്ല് കഴിഞ്ഞ് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. 96-ൽ 28 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ആ ഒരു മേക്കപ്പിൻ്റെ ഒരു പെർഫെക്ഷൻ പോയിട്ട് ഒരു സംഭവം പോലുമില്ല. പടം ഹൗസ്ഫുള്ള് പോലുമല്ല. ആ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രെയിലർ കണ്ടപ്പോഴേ പടം പോക്കാണെന്ന് നമുക്കത് ട്രെയിലർ കണ്ടപ്പം തന്നെ ഏകദേശം നമുക്ക് മനസ്സിലായതാണ്. പക്ഷേ ഈ 7 മണിക്കൊന്ന് ഷോ വെച്ചിട്ട് ഇതേപോലെ ഫാൻസിനെ കബളിപ്പിക്കുന്ന ഒരു രീതിയായിപ്പോയി. കമൽ ഹാസൻ എന്ന് പറയുന്ന ഒരു നടൻ്റെ അടുത്തുള്ള ഇഷ്ടം, അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ പറയുന്ന പോലെ മമ്മൂട്ടി, മോഹൻലാൽ കഴിഞ്ഞ അടുത്തൊരു പേര് പറയുന്നത് കമൽ ഹാസൻ്റെ ആണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ആ ഒരു ഇന്ത്യൻ എന്ന് പറയുന്ന ആ ഒരു സിനിമ ശരിക്കും സ്പോയിലറാക്കി കളയുന്ന ഒരു സിനിമയാണ് ഈ ഇന്ത്യൻ 2. ശരിക്കും ഒരിക്കലും നിങ്ങൾക്ക് ഇൻ്റർവെല്ല് വരെ നിങ്ങൾ എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ചിരിക്കും. ഞാനിപ്പോൾ എൻ്റെ കൂടെ വന്ന നമ്മുടെ സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് പോവാമെന്ന് പറഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം പോലും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത വളരെ വളരെ മോശം. അതായത് പിന്നെ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് ആയിക്കോട്ടെ, പടത്തിൻ്റെ മേക്കിംഗ് ആയിക്കോട്ടെ, എല്ലാം വളരെ രീതിയിൽ മോശം. അതേപോലെ തന്നെ അനിരുദ്ധ് ഒരു പണി കൊടുത്തതാന്ന് തോന്നുന്നു. അതായത് ഇത്രത്തോളം നല്ല രീതിയിൽ മ്യൂസിക്, അതായത് ഇപ്പോഴാണ് AR റഹ്മാനൊക്കെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നത്. പച്ചക്കിളി തോളോടും കപ്പലേറി പോയാച്ചും അതേപോലെ തന്നെ ടെലഫോൺ മണി പോൽ സിരിപ്പവളിവിള അതൊന്നുമില്ല. അത്രത്തോളം നല്ല രീതിയിൽ മോശമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയായാലും വളരെ നിരാശ ജനിപ്പിക്കുന്ന ഒരു പടം തന്നെയാണ്. ശരിക്കും അത്രത്തോളം കമൽ ഹാസൻ എന്ന് പറയുന്ന ആ ഒരു ആളിൻ്റെ അടുത്തുള്ള ഒരു അത്രയും സ്നേഹം കൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്താണെന്നുണ്ടെങ്കിലും ഈ 7 മണിക്കൊക്കെ വന്നത്. സിനിമയ്ക്ക് ഒട്ടും ആളില്ല. ഒട്ടും ആളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ നിങ്ങൾക്ക് കാണാമല്ലോ, അതാ ആകെ ഇത്രയും വണ്ടിയേ ഉള്ളൂ. സാധാരണ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പടത്തിന് വരുന്ന ഒരാൾ പോലും ഇല്ല. ശരിക്കും ശങ്കർ എന്ന് പറയുന്ന സംവിധായകൻ ഇനി അന്യൻ 2 ഒരിക്കലും എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കൊണ്ട് തന്നെ മതിയായി. അപ്പം ഇനിയിപ്പം 1.5 മണിക്കൂറും കൂടെ അതിൻ്റെ അകത്ത് പോയിരുന്ന് ചാവണം. അതിനകത്ത് പോയിരുന്ന് ചത്തിട്ട് <laughs> ബാക്കി ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ എന്താ പറയാനാ? കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രതീക്ഷയിൽ വന്നതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു 28 വർഷം മുമ്പ് കാണുന്ന ആ ഒരു പടത്തിൻ്റെ ഒരു രീതിയിലുള്ള ഒരു പെർഫെക്ഷൻ, മേക്കപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വൾഗറായിട്ടുള്ള ഒരു മേക്കപ്പും കാര്യങ്ങളുമൊക്കെയാണ്. എന്തൊക്കെയായാലും നല്ല രീതിയിൽ മുഷിപ്പിച്ചിട്ടുണ്ട് 1.5 മണിക്കൂർ. ബാക്കി 1.5 മണിക്കൂറും കൂടെ മുഷിഞ്ഞിട്ട് വരാം. ഇനിയിപ്പം പടത്തിൽ ഒരു പ്രതീക്ഷയില്ല.